ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് കൃഷി ചെയ്യുന്നതിനും വീട് വയ്ക്കുന്നതിനുമൊക്കെ ആയിട്ട് വില കുറഞ്ഞ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒന്നര ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം ദൂരത്തിലാണ്. ഈ സ്ഥലത്തേക്ക് പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പിന്നെ മൺ റോഡ് ചുറ്റിയുള്ള സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ചുറ്റിനും മൺ റോഡാണ്. ഏതാണ്ട് നൂറ് റബ്ബർ മരത്തോളമേ ടാപ്പ് ചെയ്യാനുള്ളൂ. സ്ഥലത്തിൻ്റെ മൂല്യം മാത്രം കണക്കാക്കിയാൽ മതിയാവുന്നതാണ്. ഇതാണ് റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. കുറച്ച് ഉയർന്ന ഏരിയയിലാണ് ഈ ഒന്നര ഏക്കറോളം സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കാണുന്ന നിരപ്പ് വരെയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാവുന്ന സ്ഥലമാണ്. ഏത് കൃഷിക്കും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കോട്ടയം ജില്ലയിലെ പാല, പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി മനോഹരമായ ഒന്നര ഏക്കറോളം പുരയിടം. ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപ പറയുന്നു. വീട് വയ്ക്കുന്നതിനും കൃഷികൾ നടത്തുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. മനോഹരമായ ഈ ഒന്നര ഏക്കറോളം പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.